ഫ്രണ്ട്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. This is me Anjali. ഇന്ന് വീണ്ടും ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ എന്ന് പറയുന്നത് പഴഞ്ചൊല്ലുകൾ അഭിനയിച്ച് പറയിപ്പിക്കുക. അതാണ് ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ. ദാ ഈ പാത്രത്തിൽ നിറച്ച് പഴഞ്ചൊല്ലുകൾ ഇട്ടിട്ടുണ്ട്. ഇത് 25 പഴഞ്ചൊല്ലുണ്ട് അതിനകത്ത്. ആദ്യം 10 പോയിന്റ് ആർക്ക് കിട്ടുന്നോ അവർ ജയിക്കും. അങ്ങനെയാണ് കളി. 5 ക്ലൂ പറയാം. 5 5 ക്ലൂ. അക്ഷരം വേണമെങ്കിൽ പറയാം, സ്ഥലത്തിന്റെ പേര് പറയാം, പറയുന്നതല്ല എല്ലാം അഭിനയിച്ച് കാണിക്കാം. ഓക്കെ, അഭിനയിച്ച് കാണിക്കാം. അതിൻ്റെ കൂടെ 5 ക്ലൂവും പറയാം. അങ്ങനെയാണ് കളി. നമുക്ക് അഭിനയിക്കാം. സംഭവം അതാണ് ഇതാണ്, അതിൻ്റെ കൂടെ ഇത് കൃഷിയെ പറ്റിയിട്ടുള്ളതാണോ അല്ലെങ്കിൽ ഇത് എന്തിനെ പറ്റിയിട്ടുള്ളതാ, അങ്ങനെ 5 ക്ലൂവും പറയാം. ഓക്കെ, അങ്ങനെ പഴഞ്ചൊല്ല് പറയണം. അങ്ങനെ നമുക്ക് ഗെയിമിലേക്ക് കിടക്കാം. ആദ്യം മമ്മിയാണ് എടുക്കേണ്ടത്. എടുത്തോളൂ. ഒരെണ്ണം എടുത്ത് വായിച്ചതിന് ശേഷം എനിക്ക് തരിക. അത് ഞാൻ ക്യാമറയിൽ കാണിക്കും. അങ്ങനെ മമ്മി ആദ്യത്തെ എടുത്തിരിക്കുകയാണ്.
അഭിനയിക്കുവാണ്.
അപ്പം മമ്മി അഭിനയിച്ച് കാണിക്കാൻ പോവാ. ക്ലൂ പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, അമ്മി അഭിനയിച്ച് കാണിക്കുവാണ്. പപ്പയാണ് പറയേണ്ടത്. അമ്മി അഭിനയിച്ച് കാണിച്ചാണ്. ഇത് ഏത് പഴഞ്ചൊല്ലാന്ന് പപ്പ പറയണം.
ഒന്ന് മാറി.
ഒന്നുകൂടെ മാറൊക്കെ മോനെ.
ഉം. ഉം.
ഓർത്ത് നോക്ക്, ഇത് എന്തൊക്കെയാ ചെയ്തേന്ന് പപ്പയൊന്ന് പറഞ്ഞേ. ഇപ്പൊ മമ്മി എന്തൊക്കെയാ ചെയ്തേ?
എണീറ്റ് നിന്ന്
എന്നിട്ടെന്തോ ഇത് എണീറ്റ് എന്നിട്ട് കാലെടുത്ത് ബെഞ്ചി വെച്ചതാണോ?
കാലെടുത്ത് വെച്ചിട്ട്
അല്ലല്ലോ. അഭിനയിച്ച് കാണിക്കാൻ പോവാണ്. മമ്മി അഭിനയിച്ചോ. പപ്പ ശ്രദ്ധിച്ച് നോക്കിക്കോ.
ഇരുന്നിട്ട് കാല് നീട്ടുക.
പഴഞ്ചൊല്ലൊന്നൂടെ കൃത്യമായിട്ട് പറഞ്ഞേ.
ഇരുന്നിട്ട് വേണം കാല് നീട്ടാൻ.
കറക്റ്റ്. അങ്ങനെ പപ്പയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്ത പപ്പ എടുത്തോ. വായിച്ചു നോക്കിയിട്ട് എനിക്ക് തരണം. മമ്മി അങ്ങോട്ട് നോക്കിയിരിക്കൂ. ഇനി തന്നാ മതി, ഞാൻ കാണിച്ചോളാം. പപ്പ അഭിനയിക്കുമല്ലേ? അപ്പ അഭിനയിക്കേണ്ടതാണ്. എന്താണെന്ന് മനസ്സിലായോ? പപ്പ എന്തൊക്കെ കാണിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അടാ പപ്പ അഭിനയിക്കുന്നുണ്ട്.
എന്നിട്ട് വേണം കുടിക്കാൻ.
ആ, കുടിക്കാൻ കറക്റ്റാ, പക്ഷേ കുടിക്കുന്നെന്നല്ല അതിന്റെ കറക്റ്റ് വേർഡ്.
എന്തോ എന്തോ
ഒന്നൂടെ അത് എന്തുമായിട്ടൊക്കെ വരുമെന്ന് നമുക്ക് ഒന്ന് അഭിനയിച്ച് കാണിച്ചു കൊടു.
എന്ത്
എന്തേലും ക്ലൂ താ.
ആ, അല്ലെ ക്ലൂ പറഞ്ഞു കൊടുക്ക്.
എന്ത്
നമ്മൾ ആഹാരത്തിലൊക്കെ ചേർക്കുന്ന രുചിപ്രദമാകാൻ വേണ്ടി ആഹാരത്തിൽ ചേർക്കുന്നൊരു വസ്തുവാണ്.
ഉപ്പ് തിന്നുന്ന വെള്ളം കുടിക്കും.
അങ്ങനെ പപ്പയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. പപ്പയ്ക്ക് ഒരു പോയിന്റ്, പപ്പയ്ക്ക് ഒരു പോയിന്റ്. ഇനി അടുത്ത മമ്മി എടുത്തോ.
എന്താണ്, മൂത്രം ഒഴിക്കണോ? ഓ, ആണോ? വാ.
ഇതാണ് മമ്മിക്ക് കിട്ടിയത്. ആ, മമ്മി ആദ്യം ഒരു ക്ലൂ ഇപ്പൊ പറയും.
നമ്മുടെ പറമ്പുകളിലൊക്കെ ഉള്ളതാണ്. പിന്നെ അതിന്
പറമ്പിലുള്ളതാണ്, ഒരു ഫ്രൂട്ടാണ്.
ഫ്രൂട്ടാണ്.
ആ, ഇനി അഭിനയിച്ചോളൂ.
അഭിനയിച്ച് കാണിക്കാം.
അതെന്തോന്ന് മനസ്സിലായോ അഭിനയിച്ച് കാണിക്കുന്നത്? നമ്മൾ നടുക്കൂടെ മുറിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കണ്ടിച്ചിട്ട് നമ്മളിങ്ങനെ തുടയ്ക്കും, എന്നിട്ട് പറിച്ച് പറിച്ചെടുക്കും.
അത് ഇങ്ങോട്ട് നോക്കിയല്ലേ അഭിനയിക്കുന്നത് കാണാനുള്ളൂ. ഇങ്ങോട്ട് നോക്കിയിരിക്കേ.
മനസ്സിലായി.
ആ,
ആ, പഴഞ്ചൊല്ലുമായി വരുന്നില്ല.
ഇങ്ങോട്ട്.
അപ്പൊ എന്തോ ആ ഫ്രൂട്ട് ഏതാന്ന് പറഞ്ഞു മനസ്സിലായി? ആ, ചക്ക. ആ, അപ്പം ഈ ഇതിനെന്തോന്ന് പറയുന്നേ നോക്ക്. ആ, അതിനിപ്പോ എന്തോ പറയുന്നേ? ഈ മുഖം ഇങ്ങനെ കാണിച്ചതിന് എന്തോ പറയുന്നേ? ഇങ്ങനെ കാണിച്ചതിന് എന്തോ പറയുന്നേ മുഖം?
അമ്മയെ കൂടി
ആ, അമ്മയ്ക്ക് 2 പോയിന്റ് കിട്ടിയിരിക്കുന്നു, അമ്മയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു. അടുത്ത അപ്പയാണ് എടുക്കേണ്ടത്.
പപ്പ കാണാൻ നല്ല രസം.
ജയ്, അവിടെ വെക്കാക്കു മോനെ.
പപ്പ എടുത്തതാണ്. ആ, പപ്പ ആദ്യം അഭിനയിക്കുന്നോ അതോ പറയുന്നോ?
പറയുക.
ക്ലൂ പറയാം. ആ, പറഞ്ഞോ.
കഷ്ടകാലം വരുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് പ്രയാസമായിട്ട് കഷ്ടകാലത്തിൽ മറ്റുള്ളത് പ്രയാസമായിട്ട് അനുഭവപ്പെടും.
അതാണ് ഈ പഴഞ്ചൊല്ലിന്റെ സാരാംശം.
സാരാംശം.
അതിന് ആ വാക്ക് വരുന്ന എന്തേലുമൊക്കെ കാണിക്കുക അല്ലെ പറയും.
ബുദ്ധിക്ക് സ്ഥിരതയില്ലാതെ വരും. ബുദ്ധിഭ്രമം സംഭവിക്കും. കഷ്ടകാലത്തിൽ ബുദ്ധിഭ്രമം. ബുദ്ധി വിപരീതമായ
ആ ബുദ്ധി എന്നുള്ള വാക്ക് അതിനകത്ത് വരും.
അതാണ് എന്താ ബുദ്ധിക്ക്
മന്ദബുദ്ധി,
പഴഞ്ചൊല്ലല്ലേ വേണ്ടത്?
കഷ്ടകാലത്തിൽ ബുദ്ധിക്ക് മാറ്റം
സ്ഥിരതയില്ലാത്ത
ഇല്ല. തുടങ്ങുന്നത് വീന്നാണ്.
ഏ?
വീന്നാണ് ആ പഴഞ്ചൊല്ല് തുടങ്ങുന്നത്.
വിപരീത ബുദ്ധി,
വീണ.
വിനാശകാലേ വിപരീത ബുദ്ധി.
എല്ലാം പറഞ്ഞു കൊടുത്ത അമ്മ പറഞ്ഞു. ഓക്കെ ഓക്കെ, അങ്ങനെ മമ്മിക്കും 2 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. പപ്പയ്ക്ക് 1 പോയിന്റ്. ഇപ്പൊ മമ്മിക്ക് അല്ലല്ലേ, പപ്പയ്ക്ക് 2 പോയിന്റ് ആയി.
ഇത് അപ്പായിക്ക് എളുപ്പം.
അപ്പയ്ക്ക് 2 പോയിന്റ്, മമ്മിക്ക് 2 പോയിന്റ്.
ഇത് അപ്പായിക്ക് എളുപ്പം.
ആണ്ടേ, നിക്ക് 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 നിക്ക്
നോക്കണം, അങ്ങോട്ട് നോക്കിയിരിക്കാതെ.
പപ്പ അടിക്കാതെ.
നിക്കുന്നു. ആ, അടുത്തത് പപ്പ മമ്മി അഭിനയിച്ച് കാണിക്കും, പപ്പ പറയണം. ആ, അങ്ങനെ 3 പോയിന്റ് നേടിയിരിക്കുകയാണ്.
പുസ്തകം മുറിയില്ല.
മമ്മിക്ക് 2 പോയിന്റ്, 3.
അപ്പായിക്ക് ഇത് നല്ല നിസ്സാരമാണ്.
ആ, അടുത്തത് അപ്പ എടുത്തോളൂ.
ഞാൻ നല്ലതായിട്ട് ക്ലൂ പറഞ്ഞിരിക്കുന്നു.
പപ്പ എടുത്തിരിക്കുന്നത് ഇതാണ്. ആ, ഇനി പപ്പ എന്തോ ചെയ്യുന്നു? അഭിനയിക്കുന്നോ പറയുന്നോ?
പറയുക.
ആ,
നമ്മൾ പറയുന്നതൊക്കെ പറയുന്നതിൽ കൃത്യം അർത്ഥമൊന്നും ഉണ്ടാകത്തില്ല. പറയുന്ന കാര്യങ്ങൾക്ക് അർത്ഥം ഉണ്ടാവും.
നമ്മളിപ്പോ എന്ത് കളിയാ കളിച്ചോണ്ടിരിക്കുന്നേ?
പഴഞ്ചൊല്ലാണ് കളിക്കുന്നത്. ആ പഴഞ്ചൊല്ലിന്
അഞ്ജലി പതിരില്ല.
അങ്ങനെ മമ്മിക്ക് 3 പോയിന്റ് ആയിരിക്കുകയാണ്. ഇനി മമ്മി എടുത്തോളൂ.
എങ്ങനെയാ വാങ്ങിക്കുന്നത്?
ഇതാണ് പപ്പയ്ക്ക് വേണ്ടി കിട്ടിയിരിക്കുന്നത്. ആ, ഇനി മമ്മി കാണിച്ചോളൂ. ക്ലൂ പറഞ്ഞോട്.
നമ്മളങ്ങ് വിട്ടിട്ടാലേ
ഇനിയിപ്പോ എന്തിനാ ക്ലൂ പറയുന്നേ?
അല്ല.
പറഞ്ഞോ അപ്പേ.
കൊച്ചു ഗുണം കൊച്ചു.
ആ ഒരു വാക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പപ്പയ്ക്ക് 5 പോയിന്റ് ആയിരിക്കുകയാണ്. ഇനി പപ്പ എടുത്തോ. അമ്മയ്ക്ക് 4, പപ്പയ്ക്ക് 5.
പപ്പ ഇതിനകത്ത് വീണ്ടും ചെയ്യും.
എന്തോ പഴഞ്ചൊല്ല് നമ്മൾ എല്ലാം ഒക്കെ മറന്നുപോയി. അതുകൊണ്ട് ക്ലൂ ഒക്കെ തരണം.
ആ ആ ഇനി പറഞ്ഞോ, പറയുന്നോ കാണിക്കുന്നോ?
മാറാല ലൈറ്റ് മിന്നുന്നതല്ല, വരല്ല.
ഏ, അത് കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അമ്മയ്ക്കും 5, പപ്പയ്ക്കും 5. ഇനി അടുത്ത അമ്മ എടുത്തോ.
എന്തുവാ?
മമ്മി എടുത്തിരിക്കുന്നത്
ഇതെങ്ങനെ കാണും? ഇറക്കി വിട്. ഉം.
പപ്പ സ്കൂളിൽ പറഞ്ഞു കൊടുക്കുന്നത് എന്തുവാ കുട്ടികൾക്ക്?
വിദ്യാധനം സർവ്വപാപ.
ആ അതന്നെ. ഇനി പപ്പ എടുത്തോളൂ. അപ്പയ്ക്ക് അങ്ങനെ 6, മമ്മിക്ക് അങ്ങനെ 5. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് മമ്മി. ആ ഓക്കെ, കാണിച്ചു കൊടുത്തോ. കാണിക്കോ, കാണിക്കോ.
വലിച്ചെടുത്ത്
എന്തിനാ വലിച്ചെടുക്കുന്നതെന്നും കൂടി കാണിച്ചോട്. അതെന്തുവാ?
കൊമ്പ്
ആ, അപ്പം വലിച്ചെടുക്കുന്നത് ആരെയാ?
കൊമ്പ് വലിച്ചെടുക്കുന്നു.
കൊമ്പുള്ളതാർക്കാ?
അല്ല, പശുവിനെ വലിച്ചെടുക്കുന്നു.
ആ
കയറ് കയറ് വീട്ടിൽ കെട്ടുന്നതല്ല. കാള കാള കിടത്തും കയറ്
അല്ല. അപ്പൊ ഇങ്ങനെ കാണിച്ച എന്തുവാ?
കിളയ്ക്കുക അല്ല, ഈ നിലം ഉഴുതുന്ന
അല്ല.
നിലത്ത് ഉഴുതിട്ടൊരു ഗുണവുമില്ല.
സുല്ലിട്, അതൊന്നും അല്ല.
പുല്ല്
പറ അപ്പേ.
വെട്ടാൻ വരുന്ന പോത്തിനോട്
സത്യം.
അത് പാസ്സല്ലേ
അത് ഇങ്ങനെ കാണിക്കണം, വെട്ടാൻ എന്ന് അങ്ങനെ കാണിക്കണം. ഇതിപ്പോ അങ്ങനെ ഇങ്ങനെ
പോത്ത് കാണിച്ചു, വെട്ടാൻ വരുന്ന കാണിച്ചു, വെട്ടുന്നത് കാണിച്ചു.
ഇങ്ങനെ വെട്ടാൻ വരുന്നേന്നല്ല, ഇത് ഇങ്ങനെ കളിക്കുന്ന കാണിച്ച എന്തോ പറയുന്നത്.
ആ, അങ്ങനെ അമ്മയ്ക്കൊരു പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്. വീണ്ടും പപ്പയ്ക്ക് 6, അമ്മയ്ക്ക് 5. അടുത്ത അമ്മ എടുത്തോ. നിക്ക് നിക്ക് നിക്കേ. ആ,
എന്നെ
വ്യക്തമായി കാണിച്ചുകൂട്. അടുത്ത വാക്ക് ഏതാ? 5. ഓക്കെ, അടുത്ത വാക്ക് അതെന്തുവാ? ആ അനങ്ങുന്നത് എന്തുവാ? ഇതെന്തുവാ? ഇതെന്തുവാ? ഈ ഇതിനെന്തു പറയുന്നേ? ആ, അതിനെന്ത് പറയുന്നേ?
ഇത്
മമ്മി എന്താ പപ്പേ ഹിപ്നോട്ടൈസ് ചെയ്യുന്നോ?
വിരല്.
ഇതിന്റെ പേരെന്തുവാ?
ആ, അപ്പം എന്താ കൂട്ടിച്ചേർക്ക. ആദ്യം എന്ത് പറഞ്ഞേ?
5
ആ, ഇത് ആ അടുത്തത് ആ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ?
വിരല്.
ഇല്ലേ, പോയി.
5 വിരലും.
പപ്പ തുല്ലിട്.
ആ, അപ്പ ചൊല്ലിട്. ആ പറ.
അഞ്ച് വിരലും ഒരുപോലെയല്ല.
5 വിരലും ഒരുപോലെയല്ല. അങ്ങനെ അപ്പയ്ക്ക് ഒരു പോയിന്റ്. അമ്മ വീണ്ടും 6 7. അപ്പയ്ക്ക് 7, അമ്മയ്ക്ക് 6. അത് അപ്പ.
അവിടെ തുടങ്ങി തുടങ്ങി.
അമ്മ അങ്ങോട്ട് നോക്കൂ, ഇതിനകത്തോട്ട് നോക്കാൻ വലിയ ഇതുണ്ടല്ലേ.
എന്തോന്നാ? ഇല്ല, എനിക്ക് സ്ട്രെയിൻ ചെയ്ത് നോക്കാൻ പറ്റത്തില്ല, എനിക്കറിയത്തില്ല, വായിക്കാനും.
ആ, അടുത്തത് പപ്പ കാണിച്ചോളൂ. കാണിക്കുവാണോ പറയുവാണോ?
പറയുക.
ആ,
ഇത്
പറയാൻ വന്നതും പപ്പ മറന്നുപോയി.
എന്തുവാ?
ഒരു നാളാണ്. അത്
നാള് വെച്ച് പറയുന്ന ഒരു പഴഞ്ചൊല്ല.
സ്ത്രീയെ സംബന്ധിച്ച്,
ഏ?
നാള് വെച്ച് പറയുന്ന പഴഞ്ചൊല്ലാണ്, അതിനകത്തൊരു സ്ത്രീയും ഉണ്ട്.
സ്ത്രീയെ സംബന്ധിച്ച് നാള് വെച്ച് പറയുന്ന ഒരു പഴഞ്ചൊല്ല്.
തിരുവോണം, ഓണം,
മാന്നാ തുടങ്ങുന്നത്,
മാവേലി,
രണ്ടിലും മായാണ്.
പാണം വിറ്റ് ഓണം ഉണ്ണുന്നു. അല്ല,
അതിലെവിടെയാ അമ്മ ഇത് വരുന്നേ? മാസം, മാസമല്ല, ആ
മാസോ,
നാളാ, നാള് മാ വരുന്നൊരു നാള്.
നാള്, നാള്.
മകരം, മല.
അതൊരു സ്ത്രീക്ക്,
ആ, സ്ത്രീയും കൂടെ വെച്ചാ പറയുന്നേ.
സ്ത്രീയെ സംബന്ധിച്ചുള്ളതാണ്.